നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 17 വ്യാഴാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ജനനസമയത്തെ ലിംഗഭേദം അനുസരിച്ച് സ്ത്രീക്ക് നിർവചനവുമായി ബ്രിട്ടനിലെ സുപ്രീം കോടതി വിധി. ബ്രിട്ടനിലെ തുല്യതാ നിയമപ്രകാരം സ്ത്രീയെ അവരുടെ ജനനസമയത്തെ ലിംഗഭേദം അനുസരിച്ചാണ് നിർവചിക്കുകയെന്ന് ജഡ്ജിമാർ ഏകകണ്ഠമായി വിധിച്ചു. സ്കോട്ട്ലാൻഡ്, ഇംഗ്ലണ്ട്, വെയിൽസ് എന്നിവിടങ്ങളിൽ ലിംഗാധിഷ്ഠിത അവകാശ തർക്കത്തിലുണ്ടായിരുന്ന ദീർഘകാല നിയമപോരാട്ടത്തിന്റെ പരിസമാപ്തി കൂടിയായിരുന്നു കോടതി വിധി. സ്ത്രീകളായി ജനിച്ചവർക്ക് മാത്രമേ ലിംഗാധിഷ്ഠിത സംരക്ഷണം ബാധകമാക്കാവൂ എന്നാവശ്യപ്പെട്ട് കേസ് ഫയൽ ചെയ്ത ഫോർ വിമൻ സ്കോട്ട്ലാൻഡ് എന്ന ക്യാമ്പയിൻ ഗ്രൂപ്പിന്റെ വാദത്തെ കോടതി അംഗീകരിച്ചു. എന്നാൽ ഒരു വിഭാഗത്തിന്റെ വിജയമായി വിധിയെ കാണരുതെന്ന് ജഡ്ജി ലോർഡ് ഹോഡ്ജ് പറഞ്ഞു. ട്രാൻസ്ജെൻഡർ ആളുകൾക്ക് വിവേചനത്തിനെതിരെ നിയമം ഇപ്പോഴും സംരക്ഷണം നൽകുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മൈഗ്രന്റ് റിട്ടേൺസ് കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി യുകെയും ഫ്രാൻസും. ചെറുവള്ളങ്ങളിൽ ചാനൽ കടന്നെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുവാനുള്ള പദ്ധതിയിലാണ് യുകെ സർക്കാർ ഫ്രാൻസുമായി ചർച്ച നടത്തിയത്. എന്നാൽ യുകെയിൽ കുടുംബ പുനഃസമാഗമം ആഗ്രഹിക്കുന്ന നിയമപരമായ കുടിയേറ്റക്കാരെ ബ്രിട്ടീഷ് സർക്കാർ സ്വീകരിക്കും. കള്ളക്കടത്ത് ശൃംഖലകളെ നിരുത്സാഹപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ A141 principle അടിസ്ഥാനമാക്കിയുള്ള ഒരു പൈലറ്റ് പദ്ധതിയായിരിക്കും ഇതെന്ന് ഫ്രഞ്ച് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. NHS ഹോസ്പിറ്റലിലെ നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാകുന്ന രോഗികൾക്ക് പരിചരണവും ഉപദേശവും നൽകുന്നതിന് GPമാരെ പിന്തുണയ്ക്കുന്നതിനുള്ള പദ്ധതി വിപുലീകരിക്കുവാനായി സർക്കാർ. 80 മില്യൺ പൗണ്ട് ഫണ്ടിംഗ് ആണ് പുതിയ പദ്ധതിക്കായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, ആർത്തവ വിരാമ ലക്ഷണങ്ങൾ, ചെവിയിലെ അണുബാധകൾ തുടങ്ങിയ അവസ്ഥകളുള്ള രോഗികൾക്ക് വിദഗ്ധോപദേശം വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് GPകൾ സ്പെഷ്യലിസ്റ്റുകളായി കൂടുതൽ അടുത്ത് പ്രവർത്തിക്കും. 2025-2026 വർഷാവസാനത്തോടെ 2 ദശലക്ഷം ആളുകൾക്ക് അവരുടെ പ്രാദേശിക കമ്മ്യൂണിറ്റിയിൽ വേഗത്തിലും കൂടുതൽ സൗകര്യപ്രദവുമായ പരിചരണം ലഭിക്കാൻ സഹായിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി സമയം ലാഭിക്കുമെന്നും അനാവശ്യ അപ്പോയിന്റ്മെന്റുകൾക്കായി നിരവധി ആളുകൾ ആശുപത്രിയിലേക്ക് പോകുന്നത് തടയുമെന്നും ആരോഗ്യമന്ത്രി കാരൻ സ്മിത്ത് പറഞ്ഞു. രോഗം പടരുന്നത് തടയുവാൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ചീസും മാംസവും ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ച് യുകെ. കുളമ്പ് രോഗം പടരുന്നത് തടയുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു താൽക്കാലിക തീരുമാനം. ശനിയാഴ്ച മുതൽ സാൻഡ്വിച്ചുകൾ ഉൾപ്പെടെയുള്ള മാംസം, ചീസ് തുടങ്ങിയ ഇനങ്ങൾ അടങ്ങിയ തിരികെ കൊണ്ടുവരാൻ യാത്രക്കാർക്ക് അനുവാദമില്ല. സാധനങ്ങൾ പാക്ക് ചെയ്തതാണോ അതോ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് വാങ്ങിയതാണോ എന്നത് പരിഗണിക്കാതെ തന്നെ നിയന്ത്രണങ്ങൾ ബാധകമാകും. ജർമ്മനി, ഹംഗറി, സ്ലോവാക്യ, ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ കന്നുകാലി രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചതിനെ തുടർന്നാണ് നിരോധനം.
പെട്രോൾ വിലയിടിവ് യുകെയിലെ പണപ്പെരുപ്പം കുറയ്ക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ. പണപ്പെരുപ്പം മാർച്ച് വരെയുള്ള കണക്കനുസരിച്ച് പ്രതീക്ഷിച്ചതിലും കൂടുതൽ കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഫെബ്രുവരിയിൽ പണപ്പെരുപ്പം 2.8% നിരക്കിൽ നിന്ന് 2.6% ആയിരുന്നു. ഏപ്രിൽ മുതൽ ഇത് വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതിനാൽ ഈ ഇടിവ് താൽക്കാലികം മാത്രമായിരിക്കും. ഗോൾഫ് കോഴ്സിൽ വാൻ ഇടിച്ച് യുവതി മരിച്ചു. സ്റ്റാഫോർഡ്ഷെയറിലെ ആസ്റ്റൺവുഡ് ഗോൾഫ് ക്ലബിൽ വെച്ചാണ് യുവതിയെ വാൻ ഇടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. അപകടത്തിന് ശേഷം വാനിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. സംശയാസ്പദമായ റിപ്പോർട്ടുകളെ തുടർന്ന് വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് ഉദ്യോഗസ്ഥർ വാൻ പിന്തുടർന്നിരുന്നു. എന്നാൽ വാഹനം റോഡിൽ നിന്നിറങ്ങി ഗോൾഫ് കോഴ്സിലെ മുകളിലേക്ക് കയറിയപ്പോൾ ഉദ്യോഗസ്ഥർ വാഹനത്തെ പിന്തുടരുന്നത് നിർത്തിയെന്ന് IOPC പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ക്രിസ്റ്റൽ പാലസിനെ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് തകർത്ത് ന്യൂകാസിൽ പ്രീമിയർ ലീഗ് പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തെത്തി. സെന്റ് ജെയിംസ് പാർക്കിൽ നടന്ന മത്സരത്തിൽ ന്യൂകാസിലിനായി Jacob Murphy, Harvey Barnes, Fabian Schar, Alexander Isak എന്നിവരുടെ ഗോളുകളും ഡിഫൻഡർ മാർക്ക് ഗുവേഹയുടെ സെൽഫ് ഗോളുമാണ് മികച്ച വിജയം കരസ്ഥമാക്കാൻ സാധിച്ചത്. 32 കളികളിൽ നിന്ന് 59 പോയിന്റുകളാണ് ന്യൂകാസിലിന് ഇപ്പോഴുള്ളത്. 57, 55, 54 പോയിന്റുകളോടെ Nottingham Forest, Manchester City, Chelsea ടീമുകളാണ് ന്യൂകാസിലിന് തൊട്ടുപിന്നിലുള്ളത്. നടനും തമിഴക വെട്രിക്കഴകം പ്രസിഡന്റുമായ വിജയെ ഇഫ്താറിന് ക്ഷണിച്ചതിനെതിരെ ഫത്വ പുറപ്പെടുവിച്ച അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത്. വിജയ് മദ്യപാനിയാണെന്നും മുസ്ലിം വിരോധിയാണെന്നും അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഷഹാബുദ്ദീൻ റസ്വി പറഞ്ഞു. മുസ്ലിം സമുദായത്തെ സിനിമകളിൽ തീവ്രവാദികളായി അവതരിപ്പിച്ച ആളാണെന്നും ഇഫ്താർ വിരുന്നിൽ വിജയ് ചൂതാട്ടക്കാരെയും മദ്യപാനികളെയും കൊണ്ടുവന്നുവെന്നും മുസ്ലിം ജമാഅത്ത് ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന KK രാഗേഷിനെ പുകഴ്ത്തിയതിന് പിന്നാലെയുണ്ടായ വിമർശനങ്ങളിൽ നയം വ്യക്തമാക്കി ദിവ്യ എസ് അയ്യർ. സിനിമയും ജീവിതവും ഒക്കെ ഒരേപോലെയാണെന്നും ഒരു സിനിമ പോലെയാണ് ഇപ്പോഴത്തെ വിവാദം താൻ കാണുന്നതെന്നും ദിവ്യ പറഞ്ഞു. വയനാട്ടിൽ തെരുവുനായ ആക്രമണത്തിൽ 12 വയസ്സുകാരിക്ക് ഗുരുതര പരിക്ക്. പാറയ്ക്കൽ നൌഷാദിന്റെ മകൾ സിയ ഫാത്തിമയ്ക്കാണ് പരിക്കേറ്റത്. കണിയാമ്പാറ്റ പള്ളിത്താഴയിലാണ് സംഭവമുണ്ടായത്. ഇന്ന് രാവിലെ മദ്രസയിലേക്ക് പോയ വിദ്യാർത്ഥിനിയെയാണ് തെരുവുനായ ആക്രമിച്ചത്. ലഹരി പരിശോധനയ്ക്കിടെ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും നടൻ ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടി. ഇന്നലെ രാത്രിയാണ് സംഭവം. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയ്ക്കിടെയാണ് നടൻ ഇറങ്ങിയോടിയത്.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.